Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
താനൂർ പോലീസിന്റെ ലഹരിവേട്ട തുടരുന്നു. തെയ്യാല ഓമച്ചപ്പുഴ റോഡിൽ വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. സംഭവത്തിൽ 60-കാരൻ കുണ്ടിൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതിന് സമീപത്ത് നിന്നാണ് 2 കിലോയ്ക്കടുത്ത് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്.
ലഹരിക്കെതിരെ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച 50 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച പരിശോധനയിലാണ് നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടിയത്. താനൂർ എസ്ഐ സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് തെയ്യാല ഓമച്ചപ്പുഴ റോഡിന് സമീപം വാഴത്തോട്ടത്തിൽ സൂക്ഷിച്ച നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത്. സംഭവത്തിൽ വിൽപ്പനക്കാരനായ കോറാട് കുണ്ടിനിൽ വീട്ടിൽ മൊയ്തീൻകുട്ടി എന്ന 60-കാരനെയും പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം ഒരു കടയിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടിയിരുന്നു. ഇവിടേക്ക് ഉൽപ്പന്നം എത്തിക്കുന്നത് മൊയ്തീൻകുട്ടിയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വീടിന് സമീപത്തെ വാഴത്തോട്ടത്തിൽ നിന്ന് രണ്ട് പ്ലാസ്റ്റിക് ചാക്കുകളിലായി സൂക്ഷിച്ച 1500 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കടകളിൽ വിൽപ്പന നടത്തുന്നയാളാണ് മൊയ്തീൻകുട്ടിയെന്ന് പോലീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇതിന് സമീപത്തു നിന്നായി 2 കിലോക്കടുത്ത് കഞ്ചാവ് ശേഖരവുമായി രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. Vettam News, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.